أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وما أمروا إلا ليعبدوا الله مخلصين له الدين حنفاء ويقيموا الصلاة ويؤتوا الزكاة وذلك دين القيمة.
അർത്ഥം: അനുസരണത്തിൽ അള്ളാഹുവിനോട് ആത്മാർത്ഥത പുലർത്തുന്നവരും ഏകാഗ്രമാനസരുമായി അള്ളാഹുവിനെ ആരാധിക്കാനും നമസ്കാരം നിലനിർത്താനും സക്കാത്ത് കൊടുക്കാനും വേണ്ടിയല്ലാതെ അവരോട് ആജ്ഞാപിക്കപ്പെട്ടിരുന്നില്ല. അതത്രേ ശാശ്വത സത്യത്തിൽ അധിഷ്ഠിത മതം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറ അൽ ബയ്യിനയുടെ ആറാമത്തെ വചനവും അതിൻ്റെ അർത്ഥവുമാണ് ഇപ്പോൾ ഇവിടെ കേൾപ്പിക്കുകയുണ്ടായത്. കഴിഞ്ഞ ദർസുകളിൽ ദീൻ എന്ന പദത്തിൻ്റെ നാല് അർത്ഥങ്ങളും ആ അർത്ഥങ്ങൾ അനുസരിച്ച് മുഖ്ലിസീന ലഹുദ്ദീൻ എന്ന ആയത്തിൻ്റെ വിശദീകരണവും നൽകുകയുണ്ടായി. ഈ ആയത്തിൽ വരാവുന്ന ദീൻ എന്ന പദത്തിൻ്റെ അഞ്ചാമത്തെ അർത്ഥം ആസൂത്രണം, അതല്ലെങ്കിൽ എന്തെങ്കിലും നേടിയെടുക്കാനുള്ള ശ്രമം എന്നൊക്കെ വരാവുന്നതാണ്. ഈ ലോകത്തിലെ ഓരോ വ്യക്തിയും എന്തിനെങ്കിലുമൊക്കെ വേണ്ടി പരിശ്രമിക്കുന്നു. ഓരോ മാന്യനും ചില ശ്രമങ്ങൾ നടത്തുന്നു. ജീവിച്ചിരിക്കുന്ന ഓരോ വ്യക്തിക്കും ചില കലകളിൽ താല്പര്യമുണ്ട്. ചിലർക്ക് ശാസ്ത്രത്തിൽ താല്പര്യമുണ്ട്, ചിലർക്ക് രാഷ്ട്രീയത്തിൽ താല്പര്യമുണ്ട്, ചിലർക്ക് വാണിജ്യത്തിൽ താല്പര്യമുണ്ട്, ചിലർ കൃഷിയിലേക്ക് ആകർഷിക്കപ്പെടുന്നു. ഇത് പല കാരണങ്ങളാൽ അവർ നേടിയുമെടുക്കുന്നു. എന്നിരുന്നാലും ഇങ്ങനെ പരിശ്രമിക്കുന്ന ആളുകളിൽ രണ്ട് തരമുണ്ട്. ഒന്നെങ്കിൽ സ്വന്തം നേട്ടത്തിനായി ഇതെല്ലാം കരസ്ഥമാക്കുന്നു, അതല്ലെങ്കിൽ അവരുടെ രാഷ്ട്രത്തിൻ്റെ ആധിപത്യത്തിനും സ്വാധീനത്തിനും വേണ്ടി ആ പ്രവൃത്തിയിൽ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ, ശാസ്ത്രത്തിൽ നാം പുരോഗമിച്ചാൽ നമുക്ക് ബഹുമാനം ലഭിക്കും എന്ന് മാത്രം കരുതി ശാസ്ത്രത്തിൽ ശ്രദ്ധിക്കുന്നവരുണ്ട്. എന്നാൽ മറുവശത്ത് മറ്റൊരു വ്യക്തി അവൻ കരുതുന്നത് അവൻ്റെ ഈ കണ്ടുപിടുത്തം കാരണം അവൻ്റെ രാഷ്ട്രത്തിന് നേട്ടം ഉണ്ടാവും എന്ന് കരുതി അതിൽ പരിശ്രമിക്കുന്നവരുമുണ്ട്. അവൻ്റെ ഉദ്ദേശ്യം ഈ അറിവ് ഉപയോഗിച്ച് തൻ്റെ രാഷ്ട്രത്തിന് പ്രയോജനം ചെയ്യുക എന്നാണ്. അതുപോലെ തന്നെ ചിലർ കച്ചവടത്തിൽ സാമ്പത്തികമായി വളരെയധികം നേട്ടമുണ്ടാക്കുന്നു.
അതിൽ ഒരു കൂട്ടർ ലോകത്തിൽ ബഹുമാനം നേടാനും നമുക്കും നമ്മുടെ കുടുംബാംഗങ്ങൾക്കും ധാരാളം സമ്പത്ത് ശേഖരിക്കാനും ആകും എന്ന കാഴ്ചപ്പാടിൽ അതിൽ പരിശ്രമിക്കുന്നു. എന്നാൽ മറ്റൊരു കൂട്ടം ജനം കച്ചവടം ചെയ്തുകൊണ്ട് അവൻ്റെ ലക്ഷ്യം കച്ചവടത്തിലൂടെ അവൻ്റെ സ്വന്തം രാജ്യത്തെ ശക്തമാക്കുക എന്നതാണ്. അതിനാൽ രാജ്യ താൽപ്പര്യത്തിനായി സ്വന്തം താൽപ്പര്യങ്ങൾ ത്യജിക്കുന്നവരാണ് ഇക്കൂട്ടർ. അതുപോലെ ചിലർ രാഷ്ട്രീയത്തിൽ പങ്കെടുക്കുമ്പോൾ അവർ വ്യക്തിപരമായ ആധിപത്യവും സ്വാധീനവും നേടിയെടുക്കാൻ വേണ്ടി അതിൽ പരിശ്രമിക്കുന്നു. എന്നാൽ ചിലർ രാഷ്ട്രീയത്തിൽ പങ്കെടുക്കുന്നതിൻ്റെ ഉദ്ദേശ്യം അതിൻ്റെ ഫലമായി തങ്ങളുടെ രാഷ്ട്രത്തിന് ആധിപത്യം ലഭിക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. അതിനാൽ ഈയൊരു കാര്യം നമുക്ക് വളരെ വ്യക്തമായി പറയാൻ കഴിയും. അതായത് ലോകത്ത് രണ്ട് തരം ആളുകളുണ്ട്. അതിൽ ഒന്നാമത്തെ കൂട്ടം ആൾക്കാർ എന്ന് പറയുന്നത് അവർ അവരുടെ എല്ലാ ശ്രമങ്ങളുടെയും പ്രധാന ലക്ഷ്യം അവരുടെ സ്വന്തം നേട്ടമായിരിക്കും വെച്ചിരിക്കുന്നത്. അതിനായി അവർ എല്ലാ തരം പരിശ്രമങ്ങളും നടത്തുന്നു. എന്നാൽ രണ്ടാമത്തെ കൂട്ടം ആൾക്കാർ അവർ അവരുടെ രാജ്യത്തിൻ്റെ നേട്ടത്തിനായി പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുന്നു. ഇവിടെ ഈ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ലോകത്ത് ഇത്തരം ഒരു രീതി തുടരുമ്പോഴെല്ലാം, അതായത് ഒരു കൂട്ടം ജനത തങ്ങളുടെ സ്വാർത്ഥ താൽപ്പര്യങ്ങൾക്കായി പരിശ്രമം നടത്തുന്നു, അതുപോലെ മറ്റൊരു കൂട്ടം ജനത തങ്ങളുടെ സ്വന്തം രാഷ്ട്രത്തിൻ്റെ നേട്ടത്തിന് മാത്രമായി പരിശ്രമം നടത്തുന്നു. രണ്ട് രീതിയും തെറ്റായ മത്സരങ്ങൾ ഉണ്ടാക്കുകയും അതിൻ്റെ ഫലമായി ലോകത്ത് നാശനഷ്ടം സംഭവിക്കുകയും ചെയ്യും. അതിനാൽ മനുഷ്യൻ തൻ്റെ എല്ലാ പ്രയത്നങ്ങളും അള്ളാഹുവിനു വേണ്ടി ചെയ്യണമെന്ന് അള്ളാഹു താല ഈ ആയത്തിൽ പറയുന്നു. അതായത് ഓരോ വ്യക്തിയും അള്ളാഹുവിൻ്റെ പ്രീതിക്കായി പരിശ്രമിക്കുമ്പോൾ അവൻ്റെ പ്രയത്നം എല്ലാ മനുഷ്യരാശിക്കും പ്രയോജനകരമാകും. ലോകത്ത് തെറ്റായ തരത്തിലുള്ള മത്സരങ്ങളും ശത്രുതയും ഉണ്ടാകില്ല. മനുഷ്യൻ തൻ്റെ വ്യക്തിപരമോ രാഷ്ട്രീയപരമോ ആയ താൽപ്പര്യങ്ങൾക്കായി മറ്റുള്ളവരുടെ അവകാശങ്ങൾ കവർന്നെടുക്കാൻ തുടങ്ങുകയും തൻ്റെ പ്രയത്നത്തിൻ്റെ ഫലം മുഴുവൻ മനുഷ്യരുമായി പങ്കിടണമെന്ന വസ്തുത പൂർണ്ണമായും അവഗണിക്കുകയും ചെയ്യുന്നതിനാലാണ് എല്ലാ നാശനഷ്ടവും സംഭവിക്കുന്നത്. ഇത് അറിവിൻ്റെ യുഗമാണ്. ഒരാൾക്ക് അഥവാ കച്ചവടത്തിൽ താൽപ്പര്യമുണ്ടെങ്കിൽ, ഈ അറിവിൽ പുരോഗമിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ തീർച്ചയായും അത് ചെയ്യുകയും നല്ല സമ്പത്ത് സമ്പാദിക്കുകയും വേണം. അതുപോലെ തന്നെ ഒരാൾക്ക് ശാസ്ത്രത്തോട് താൽപ്പര്യമുണ്ടെങ്കിൽ, പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ തീർച്ചയായും ശാസ്ത്രത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ലോകത്ത് പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്തുകയും വേണം.
ഇനി അഥവാ ഒരാൾക്ക് കൃഷിയോടാണ് താല്പര്യമുണ്ടെങ്കിൽ ഈ അറിവ് പരിഗണിച്ച് പുതിയ കാര്യങ്ങൾ കണ്ടെത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ അത് ചെയ്യണം. കാരണം ദൈവം ഈ പ്രകൃതിയെ സൃഷ്ടിച്ചു. സർവശക്തനായ അള്ളാഹു മനുഷ്യൻ ജോലി ചെയ്യണമെന്നും വെറുതെ ഇരിക്കരുതെന്നും ആഗ്രഹിക്കുന്നു. അള്ളാഹു താലയ്ക്ക് വേണ്ടി പ്രയത്നിക്കുന്നവൻ അള്ളാഹു താലയുടെ ചില ദാസന്മാരുടെ പ്രയത്നത്തിൻ്റെ ഫലം നഷ്ടപ്പെടുത്തുകയില്ല എന്നത് വ്യക്തമാണ്. ദൈവത്തിനു വേണ്ടി ഇത് ചെയ്യുമ്പോൾ ഫ്രാൻസിനെ തകർക്കുക എന്ന ഉദ്ദേശം ഇംഗ്ലണ്ടിന് ഒരിക്കലും ഉണ്ടാവുകയില്ല. അതുപോലെ തന്നെ റഷ്യയെ തകർക്കുക എന്ന ഉദ്ദേശ്യം അമേരിക്കക്കും ഉണ്ടാകില്ല. പക്ഷേ ഇപ്പോഴുള്ള ലോകത്തിൻ്റെ അവസ്ഥ അതല്ല. അഥവാ നമ്മുടെ പൂർവീകരുടെ സമ്പത്തിൻ്റെ ഒരു ചെറിയ വിഹിതം പോലും നമുക്ക് ലഭിച്ചാൽ ആളുകൾ അശ്രദ്ധരായി എല്ലാതരം ജോലികളും ഉപേക്ഷിച്ച് അവർ അവരുടെ വീടുകളിൽ തന്നെ ഇരിക്കുന്നു. ഇനി ഞങ്ങൾ എന്തു ചെയ്യണം, നമ്മൾക്കെല്ലാം ഉണ്ടല്ലോ എന്ന് അവർ പറഞ്ഞ് അവിടെ തന്നെ ഇരിക്കുന്നു. നമുക്ക് നമ്മുടെ പൂർവീകരിൽ നിന്ന് ഒരു വലിയ സമ്പത്ത് ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ചുമതല തിന്നുകയും കുടിക്കുകയും ചെയ്യുക മാത്രമെന്നാണെന്ന് അവർ കരുതുന്നു. അങ്ങനെ സ്വാർത്ഥ താല്പര്യങ്ങൾ ഉടലെടുക്കുമ്പോൾ മറ്റ് മനുഷ്യന്മാരുടെ താല്പര്യങ്ങളെ അവഗണിച്ചുകൊണ്ട് ലോകത്ത് നാശം വരുത്തുന്നു. അതിനാൽ ഈ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ വ്യക്തമായി പറയുകയാണ്, അതായത് നിങ്ങളുടെ എല്ലാ ആസൂത്രണവും അതല്ലെങ്കിൽ നിങ്ങളുടെ എല്ലാ ശ്രമവും നിങ്ങളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്കോ അതോ നിങ്ങളുടെ സ്വന്തം രാജ്യത്തിൻ്റെ താല്പര്യത്തിനോ മാത്രമാകരുത്, മറിച്ച് അള്ളാഹുവിന് വേണ്ടിയാകുക എന്ന്. അങ്ങനെ നിങ്ങൾ അള്ളാഹുവിൻ്റെ പ്രീതിക്കായി പരിശ്രമിക്കുമ്പോൾ നിങ്ങളുടെ എല്ലാ പ്രയത്നങ്ങളും എല്ലാ മനുഷ്യരാശിക്കും പ്രയോജനകരമാകും. ഈ ആയത്തിൽ വരാവുന്ന ദീൻ എന്ന പദത്തിൻ്റെ ആറാമത്തെ അർത്ഥം ആരാധന എന്നാണ്. അതായത് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ എല്ലാ തരത്തിലുള്ള ആരാധനയും അള്ളാഹുവിനു വേണ്ടിയാകുക എന്നാണ്. അതുപോലെ തന്നെ യാതൊരു വിധത്തിലുമുള്ള ശിർക്ക് ചെയ്യരുത് എന്നും കൂടിയാണ്. ബാക്കി ഇൻഷാ അല്ലാഹ് അടുത്ത ദർസുകളിൽ കേൾപ്പിക്കുന്നതാണ്. ജസാക്കുമുല്ലാഹു വാഖിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.